സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം. ബാലാമിൻ്റെ പ്രവചനങ്ങൾ. ബാലാം ബാലാക്കിനോട് പറഞ്ഞു, ഇവിടെ ഏഴ് ബലിപീഠങ്ങൾ എനിക്ക് വേണ്ടി പണിയുക. ഏഴ് കാളകളെയും ഏഴ് മുട്ടാടുകളെയും കൊണ്ടുവരിക. ബാലാം പറഞ്ഞതുപോലെ അവർ ചെയ്തു. എന്നാൽ ഓരോ ബലിപീഠത്തിലും ഓരോ കാളയെയും മുട്ടാടിനെയും ബലിയർപ്പിച്ചു. ബാലാം ബാലാക്കിനോട് പറഞ്ഞു, നിന്റെ ദഹനബലിയുടെ ബലിയുടെ അടുത്ത് നിൽക്കുക, ഞാൻ പോകട്ടെ. കർത്താവ് എനിക്ക് പ്രത്യക്ഷനായേക്കാം. അവിടുന്ന് എനിക്ക് വെളിവാക്കുന്നതെല്ലാം ഞാൻ നിന്നെ അറിയിക്കാം. ഇത് പറഞ്ഞ ശേഷം അവൻ ഉയർന്ന ഒരു സ്ഥലത്തേക്ക് പോയി. ദൈവം ബാലാമിനെ പ്രത്യക്ഷമായി. ബാലാം അവിടുത്തോട് പറഞ്ഞു, ഞാൻ ഏഴ് ബലിപീഠങ്ങൾ തയ്യാറാക്കി ഓരോന്നിലും ഓരോ കാളയെയും മുട്ടാടിനെയും ബലിയർപ്പിച്ചു. കർത്താവ് ബാലാമിനോട് തൻ്റെ സന്ദേശം അറിയിച്ച് കൽപ്പിച്ചു, ബാലാക്കിൻ്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലുക. ബാലാം ബാലാക്കിൻ്റെ അടുക്ക് ചെന്നു. അപ്പോൾ ബാലാക്കും മോവാബിലെ പ്രഭുക്കന്മാരും ദഹനബലിയുടെ അരികിൽ നിൽക്കുകയായിരുന്നു. ബാലാം പ്രവചിച്ച് പറഞ്ഞു, ആരാമിൽ നിന്ന് ബാലാക്ക് എന്നെ കൊണ്ടുവന്ന് മോവാബ് രാജാവ് പൗരസ്ത്യഗിരിയിൽ നിന്ന് എന്നെ വരുത്തി. യാക്കോബിനെ എനിക്ക് വേണ്ടി ശപിക്കുക, ഇസ്രായേലിനെ ഭത്സിക്കുക. ദൈവം ശപിക്കാത്തവനെ ഞാനെങ്ങനെ ശപിക്കും? കർത്താവ് ഭത്സിക്കാത്തവനെ ഞാനെങ്ങനെ ഭത്സിക്കും? പാറക്കെട്ടുകളിൽ നിന്ന് ഞാനവനെ കാണുന്നു, മലമുകളിൽ നിന്ന് ഞാനവനെ നിരീക്ഷിക്കുന്നു. വേറിട്ട് പാർക്കുന്ന ഒരു ജനം, ജനത്തോട് ഇടകലരാതെ ഒരു ജനം. യാക്കോബിൻ്റെ ധൂളിയെ എണ്ണാൻ ആർക്ക് കഴിയും? ഇസ്രായേലിൻ്റെ ജനസഞ്ചയത്തെ ആർക്ക് തിട്ടപ്പെടുത്തും? നീതിമാൻ്റെ മരണം ഞാൻ കൈ കൈവരിക്കട്ടെ, എൻ്റെ അന്ത്യം അവൻ്റേതുപോലെയാകട്ടെ. ബാലാക്ക് ബാലാമിനോട് ചോദിച്ചു, നീ എന്നോട് എന്താണ് ഈ ചെയ്തത്? എൻ്റെ ശത്രുക്കളെ ശപിക്കുവാൻ ഞാൻ നിന്നെ കൊണ്ടുവന്നു, എന്നാൽ നീ അവരെ അനുഗ്രഹിച്ചു. അവൻ പ്രതിവചിച്ചു, കർത്താവ് തോന്നിക്കുന്ന വചനം ഞാൻ സംസാരിക്കണ്ടയോ? ബാലാക്ക് അവനോട് പറഞ്ഞു, എൻ്റെ കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് വരിക, അവിടെ നിന്ന് നിനക്ക് അവരെ കാണാം. ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവരെ മാത്രം കണ്ടാൽ മതി, അവരെല്ലാം അവർ എല്ലാവരെയും കാണണ്ട. ഇവിടെ നിന്ന് എനിക്ക് വേണ്ടി അവരെ ശപിക്കുക. അവൻ ബാലാമിനെ സോഫി വയലിൽ പിഗോത്ത മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഏഴ് ബലിപീഠങ്ങൾ നിർമ്മിച്ചു. ഓരോന്നിലും ഓരോ കാളയെയും മുട്ടാടിനെയും ബലിയർപ്പിച്ചു. ബാലാം ബാലാക്കിനോട് പറഞ്ഞു, നിന്റെ ദഹനബലിയുടെ അരികിൽ നിൽക്കുക, ഞാൻ പോയി കർത്താവിനെ കാണട്ടെ. കർത്താവ് ബാലാമിനോട് പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ നാവിൽ വചനം നിക്ഷേപിച്ചുകൊണ്ട് പറയൂ പറഞ്ഞു, ബാലാക്കിൻ്റെ അടുത്തേക്ക് മടങ്ങി പോവുക. അവൻ വന്നപ്പോൾ ബാലാക്ക് മോവാബ്യരുടെ പ്രഭുക്കന്മാരോടൊത്ത് തൻ്റെ ദഹനബലിയുടെ അരികിൽ നിൽക്കുകയായിരുന്നു. ബാലാക്ക് അവനോട് ചോദിച്ചു, കർത്താവ് എന്താണ് അരുളിച്ചെയ്തത്? ബാലാം പ്രതിവചിച്ചു പറഞ്ഞു, ബാലാക്ക് ഉണർന്ന് ശ്രവിക്കുക, സിപ്പോറിലെ പുത്രാ, ശ്രവിച്ചു കേൾ ശ്രദ്ധിച്ചു കേൾക്കുക. വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനു അനുതപിക്കുവാൻ അവിടുന്ന് മനുഷ്യന് പുത്രനുമല്ല. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? ഇത് അനുഗ്രഹിക്കുവാൻ എനിക്ക് ആജ്ഞ ലഭിച്ചു, അവിടുന്ന് അനുഗ്രഹിച്ചു. അത് പിൻവലിക്കുവാൻ ഞാൻ ആളല്ല. യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടിട്ടില്ല, ഇസ്രായേലിൽ ദുഷ്ടത ദർശിച്ചതുമില്ല. അവരുടെ ദൈവമായ കർത്താവ് അവരുടെ കൂടെയുണ്ട്. രാജാവിൻ്റെ അട്ടഹാസം അവരുടെ ഇടയിൽ മുഴങ്ങുന്നു. ദൈവം ഈജിപ്തിൽ നിന്ന് അവരെ കൊണ്ടുവന്നു വരുന്നു. കാട്ടുപോത്തിൻ്റേതിന് തുല്യമായ ബലം അവർക്കുണ്ട്. യാക്കോബിൻ്റെ അഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്ര വിദ്യ ഫലിക്കുകയുമില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിൻ എന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. ഇതാ ഒരു ജനം, സിംഹിയെപ്പോലെ അത് ഉണരുന്നു, സിംഹത്തെപ്പോലെ അത് എഴുന്നേൽക്കുന്നു. ഇരയെ വിഴുങ്ങാതെ അത് കിടക്കുക കിടക്കുകയല്ല, രക്തം പുലരാതെ അടരുകയുമില്ല. ബാലാക്ക് ബാലാമിനോട് പറഞ്ഞു, നീ അവരെ ശപിക്കുകയും വേണ്ട, അനുഗ്രഹിക്കുകയും വേണ്ട. ബാലാം പറഞ്ഞത്, കർത്താവ് കൽപ്പിച്ചതെല്ലാം ചെയ്യേണ്ടത് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ബാലാക്ക് അവനോട് പറഞ്ഞു, വരിക, മറ്റൊരിടത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകാം. അവിടെ നിന്ന് അവരെ ശപിക്കുവാൻ കർത്താവ് സമ്മതിച്ചേക്കും. യാഷീമിനെതിരെയുള്ള പോയാർമലയിലേക്ക് ബാലാമിനെ അവർ കൊണ്ടുപോയി. ബാലാം അവരോട് പറഞ്ഞു, ഇവിടെ എനിക്കായി ഏഴ് പീഠ ബലിപീഠങ്ങൾ നിർമ്മിച്ച് ഏഴ് കള കാളകളെയും ഏഴ് മുട്ടാടിനെയും കൊണ്ടുവരിക. ബാലാം പറഞ്ഞതുപോലെ അവൻ ചെയ്തു. ഓരോ ബലിപീഠത്തിലും ഓരോ കാളയെയും മുട്ടാടിനെയും ബലിയർപ്പിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വഴികൾ അജ്ഞാതമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.